എന്നും മലയാളികളുടെ ഇഷ്ടഗായകനായിരുന്നു പി ജയചന്ദ്രൻ. അനശ്വരഗാനങ്ങളിലൂടെ പാട്ടിന്റെ വസന്തം തീർത്ത ഭാവഗായകൻ.
അരികത്തായെന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ, വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല നിന്നെ ചായുറ.
പി ജയചന്ദ്രന്റെ വിടവാങ്ങൽ മലയാളത്തിന് ഒരു തീരാനഷ്ടം തന്നെയാണ്. 5 പതിറ്റാണ്ടിനിടെ ആയിരക്കണക്കിന് ഗാനങ്ങളിലൂടെ മലയാളിയെ വിസ്മയിപ്പിച്ച ഗായകനാണ് വിട പറഞ്ഞത്. മലയാളിയുടെ ഗ്രഹാതുര ശബ്ദമായിരുന്നു പി ജയചന്ദ്രന്റെ പാട്ടുകൾ. പ്രണയത്തിലും വിരഹത്തിലും ഭക്തിയിലുമെല്ലാം മലയാളിയുടെ ജീവരാഗമായിരുന്നു. സിനിമാ ഗാനങ്ങളായും ലളിതഗാനങ്ങളായും ഭക്തിഗാനങ്ങളായും മലയാളത്തിന്റെ ഒരു കാലഘട്ടത്തെ മധുമനോഹരമാക്കിയ ഗായകനാണ് വിട വാങ്ങിയത്. പഠനകാലത്ത് സ്കൂൾ യുവജനോത്സവങ്ങളിലൂടെയായിരുന്നു പി ജയചന്ദ്രൻ കലാരംഗത്ത് വരവറിയിച്ചത്. 1958 സംസ്ഥാന സ്കൂൾ യുവജനോത്സവം നാടിന് നൽകിയ രണ്ട് മഹാപ്രതിഭകളിൽ ഒരാൾ കെ ജെ യേശുദാസ് ആയിരുന്നു. താളവും രാഗവുമായി പാലിയത്ത് ജയചന്ദ്രനായിരുന്നു രണ്ടാമത്തെയാൾ. അന്ന് സംസ്ഥാന യുവജനമേളയിൽ യേശുദാസ് മികച്ച ക്ലാസിക്കൽ ഗായകനുള്ള പുരസ്കാരം നേടിയപ്പോൾ മികച്ച മൃദംഗ വിദ്വാനുള്ള അവാർഡ് നേടിയത് പി ജയചന്ദ്രനായിരുന്നു. യുവജനോത്സവത്തിൽ മൃദംഗ വായന, ലൈറ്റ് മ്യൂസിക് എന്നിവയിൽ നിരവധി സമ്മാനങ്ങളും പി ജയചന്ദ്രൻ നേടിയിട്ടുണ്ട്. സ്കൂൾ കലോത്സവ വേദിയിൽ നിന്നിറങ്ങി അധികമാകും മുൻപ് 1965 കുഞ്ഞാലി മരക്കാറിൽ മുല്ലപ്പൂമാലയുമായി എന്ന ആദ്യ ഗാനം, പിന്നീട് കളിത്തോഴനിലൂടെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനം, അങ്ങനെയാണ് തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ സുധാകരനാണ് പി ജയചന്ദ്രനെ സിനിമയിലേക്ക് നയിച്ചത്. യേശുദാസുമായി ജയചന്ദ്രനെ അടുപ്പിച്ചതും സുധാകരനാണ്. പിന്നെ രാഗങ്ങളുടെ 6 പതിറ്റാണ്ട്. മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം 6 തവണയും ദേശീയ അവാർഡ് 1 തവണയും അദ്ദേഹത്തെ തേടിയെത്തി. 2021 കേരളം അദ്ദേഹത്തെ ജെ സി ഡാനിയൽ പുരസ്കാരം നൽകി ആദരിച്ചു. രാസാത്തി എന്ന ഒറ്റ ഗാനത്തിലൂടെ തമിഴകത്തും അദ്ദേഹം പ്രിയപ്പെട്ടവനായി. മലയാളത്തിനും തമിഴിനും പുറമെ തെലുങ്കിലും കന്നഡത്തിലും ഹിന്ദിയിലും അദ്ദേഹം ഒരുപാട് ആരാധകരെ സൃഷ്ടിച്ചു. 1994 കിഴക്ക് സീമയിലെ എന്ന ചിത്രത്തിലെ കാട്ടാഴം കാട്ടുവഴി എന്ന ഗാനത്തിലൂടെ മികച്ച ഗായകനുള്ള തമിഴ്നാട് സർക്കാരിന്റെ പുരസ്കാരവും ജയചന്ദ്രൻ സ്വന്തമാക്കിയിരുന്നു. 1966 കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിനു വേണ്ടി പി ഭാസ്കരൻ ചിദംബരനാഥ് ടീമിന്റെ ഗാനമാണ് ആദ്യമായി പാടിയതെങ്കിലും കളിത്തോഴനിലെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനമായിരുന്നു ആദ്യം പുറത്തു വന്നത്. പിന്നീട് പി ഭാസ്കരനും വയലാർ മുതൽ പുതിയ തലമുറയിലെ വി കെ ഹരിനാരായണൻ വരെയുള്ളവർക്ക് ആ ശബ്ദത്തിലൂടെ പാടാനായി. 5 തവണയാണ് ജയചന്ദ്രൻ മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം സ്വന്തമാക്കിയത്. 1972 പണിതീരാത്ത വീട് എന്ന സിനിമയിലെ നീലഗിരിയുടെ സഖികളെ, 1978 ബന്ധനത്തിലെ രാഗം ശ്രീരാഗം, 2000 നിറത്തിലെ പ്രായം നമ്മിൽ മോഹം നൽകി, 2004 തിളക്കത്തിലെ നീയൊരു പുഴയായി, 2015 ജിലേബിയിലെ ഞാനൊരു മലയാളി, എന്നും എപ്പോഴുമിലെ മലർവാക കൊമ്പത്ത്, എന്ന് നിന്റെ മൊയ്തീനിലെ ശാരദാംബരം എന്നീ ഗാനങ്ങളായിരുന്നു അവ. പിന്നീട് തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി പുരസ്കാരം എന്ന വലിയ അംഗീകാരവും അദ്ദേഹത്തെ തേടിയെത്തി.
1944 മാർച്ച് 3-ന് എറണാകുളം ജില്ലയിലെ രവിപുരത്തായിരുന്നു രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും പാലിയത്ത് സുഭദ്രക്കുഞ്ഞമ്മയുടെയും അഞ്ചു മക്കളിൽ മൂന്നാമനായി ജയചന്ദ്രന്റെ ജനനം. സുവോളജിയിൽ ബിരുദം നേടി 1966-ൽ ചെന്നൈയിൽ പ്യാരി കമ്പനിയിൽ കെമിസ്റ്റായി ജോലി ചെയ്തിരുന്നു. ഭാവഗായകനായും ദേവഗായകനായും സംഗീത സംസ്കാരത്തിൽ നിറഞ്ഞുനിന്ന ശബ്ദത്തിന് വിട. ആ ഓർമ്മകൾക്ക് മരണമില്ലല്ലോ.